ഇൻസ്റ്റഗ്രാമിൽ പ്രതിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ വൈരാഗ്യത്താൽ യുവാവിനെ ആക്രമിച്ച നിരവധി ക്രിമിനൽക്കേസിൽ പ്രതിയായ സ്റ്റേഷൻ റൗഡി വിനയനും കൂട്ടാളിയും റിമാൻഡിലേക്ക്. 8/12/2025 ഉച്ചയ്ക്ക് 12 മണിയോടെ മലപ്പുറം വട്ടക്കുളം സ്വദേശി വിഷ്ണുവിനെ ആക്രമിച്ച സംഭവത്തിനാണ് അന്തിക്കാട് സ്റ്റേഷൻ റൗഡിയായ അന്തിക്കാട് കിഴക്കുമുറി പെരിങ്ങോട്ടുകര സ്വദേശി അരക്കാപ്പറമ്പിൽ വീട്ടിൽ 30 വയസ്സുള്ള വിനയൻ, അന്തിക്കാട് സ്വദേശി കടവിൽ വീട്ടിൽ 33 വയസ്സുള്ള സൈജോ എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുൻപ് വിഷ്ണുവും ഭാര്യയും പെരിങ്ങോട്ടുകര ക്ഷേത്ര ദർശനം കഴിഞ്ഞ് രാത്രി 11:30-ഓടെ ക്ഷേത്രത്തിന് മുന്നിലെ റോഡരികിൽ ടാക്സി കാറിൽ ഇരിക്കുമ്പോൾ പ്രതികളായ വിനയനും സൈജോയും സ്ഥലത്തെത്തി വിഷ്ണുവുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ തർക്കം വിഷ്ണു മൊബൈലിൽ വീഡിയോ ആയി പകർത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഈ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായത്. പെരിങ്ങോട്ടുകര അവണേങ്ങാട് ക്ഷേത്രത്തിന് മുൻവശത്ത് വെച്ചാണ് സംഭവം. കാറിൽ വരികയായിരുന്ന വിഷ്ണുവിനെ മോട്ടോർ സൈക്കിളിലെത്തിയ പ്രതികൾ തടഞ്ഞു നിർത്തുകയും തുടർന്ന് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് ഓടിച്ചുപോയ വിഷ്ണുവിനെ പിന്തുടർന്നു ചെന്ന് ആക്രമിക്കുകയുമായിരുന്നു. പ്രതികളെ നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കേഴ്സൺ, sub inspector Afsal എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.